السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ റബ്ബിൻ്റെ അടുക്കൽ മഖബൂലായ അമലായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പള്ളിയിൽ നിന്ന് സുബഹിസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുന്ന സമയം ജുവൈരിയ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, പള്ളിയുടെ നിസ്കാരത്തിന് ശേഷം മുസല്ലയിൽ ഇരുന്ന് ദിക്റുകൾ ചെയ്യുകയായിരുന്നു. ആ അവസ്ഥയിൽ റസൂലുള്ളാഹി തങ്ങൾ മഹദിയുടെ അടുക്കൽ കൂടി പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോയി. റസൂലുള്ളാഹി തങ്ങളെ പണികളൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു പത്ത് മണിയാകുന്ന സമയം റസൂലുള്ളാഹി തങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. പള്ളിയിലേക്ക് നോക്കുമ്പോൾ ജുവൈരിയ റളിയല്ലാഹു അൻഹ അതേ സ്ഥലത്തിരുന്ന് ആ നിസ്കാരപ്പായയിൽ ദിക്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, രാവിലെ ഫജ്റിന് ശേഷം പത്ത് മണി വരെ. ഇത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുവൈരിന്റെ അടുത്ത് പോയിട്ട് ഇത് ചോദിച്ചു, ജുവൈരിയ, നീ എന്താണ് ചെയ്യുന്നത്? അപ്പൊ മഹദി പറഞ്ഞു, ഞാനിങ്ങനെ ദിക്ർ ചെയ്യുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിക്ർ ജുവൈരിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. ആ ദിക്റിന്റെ പ്രത്യേകത റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ജുവൈരിയ, ഫജ്റിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ അത് മുതൽ ഞാൻ തിരിച്ചു വരുന്നത് വരെ നീ ചൊല്ലിയ എല്ലാ ദിക്റുകളും അത് ഒരു തട്ടിലും, തുലാസിന്റെ ത്രാസിന്റെ മീസാന്റെ ഒരു തട്ടിലും, അതിന് നിന്റെ നിന്ന് പോയതിന് ശേഷം ഞാൻ പറഞ്ഞ നാല് വാക്കുകൾ, ആ നാല് വാക്കുകൾ മറ്റേ തട്ടിലും വെച്ചാൽ ഞാൻ പറഞ്ഞ ആ നാല് വാക്കിനായിരിക്കും കനം കൂടുക, അതായിരിക്കും റബ്ബിന്റെ അടുക്കൽ കൂടുതൽ മഹത്വമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ ആ ദിക്ർ ജുവൈരിയ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കേണ്ട, ശീലമാക്കേണ്ട ഒരു ദിക്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. ഈ കലിമത്തുകൾ ഇതൊരാൾ പറഞ്ഞാൽ രാവിലെ മുതൽ ഏകദേശം പത്ത് മണി വരെ നിത്യമായി ദിക്ർ ചെയ്തതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി. അത്രയും പുണ്യമുള്ള ദിക്റാണിത്. നമ്മൾ പ്രത്യേകിച്ച് റമദാനിന്റെ ഈ അവസാനത്തെ പത്തിൽ എന്തായാലും ഇത്തിക്കാഫിരിക്കുന്നു, നമ്മൾ പള്ളിയിൽ സമയം കൂടുതലായി ചെലവഴിക്കുന്നു. ആ സമയത്തൊക്കെ നമുക്ക് ചെല്ലാനും ഉപയോഗപ്പെടുത്താനും പറ്റിയ ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ദിക്ർ ഒരു സഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഇതറിയാത്ത ആരും ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി വളരെ എളുപ്പമാണ്, നമ്മൾ ഒരുപാട് കേട്ടതുമാണ് പഠിച്ചതുമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ ഒരാൾ പറയുകയാണെങ്കിൽ ഹീന യുസ്ബിഹു വഹീന യുംസി മിഅത മറ, രാവിലെയും വൈകുന്നേരവും നൂറ് നൂറ് പ്രാവശ്യം ഇത് പറഞ്ഞാൽ, രാവിലെ ഫജ്ർ നിസ്കാരത്തിന് ശേഷം ഇവിടുന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുമ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അങ്ങനെ നൂറ് പ്രാവശ്യം ചൊല്ലി. അതേപോലെ വൈകുന്നേരവും പള്ളിയിൽ നിന്ന് അസസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഗുഫിറത് ഖതായാഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ, കടലിലെ തിരമാല അടിച്ചു വരുമ്പോഴുണ്ടാകുന്ന നുരയേക്കാൾ കൂടുതൽ പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു അത് ഈ ദിക്റിലൂടെ പുറത്തു കൊടുക്കുന്നതാണ്. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചെറു ചെറു പാപങ്ങൾ, കണ്ണിന്റെ നോട്ടം, നാവിന്റെ സംസാരം, ചെവി ചെവിയുടെ കേൾവി, അങ്ങനെ നമ്മളെ ഭാഗത്ത് സംഭവിക്കുന്ന എല്ലാ വീഴ്ചകളും മാപ്പാക്കപ്പെടാനും അള്ളാഹു പുറത്തു തരാനും കാരണമാണ് ഈ രണ്ട് വാക്കുകൾ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ അതിന് തത്തുല്യമാണ്. വേറെ ഹദീസിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അലാ ഉഖ്ബിറുക്കും ബികൻസിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട വിലപിടിപ്പുള്ള ഒരു നിധിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് റസൂൽ സഹാബാക്കളോട് ചോദിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പറയുക, അത് സ്വർഗത്തിലെ നിധികളുടെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു നിധിയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതും അറിയാത്ത ആരുമില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എല്ലാ കഴിവുകളും എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നിന്നിൽ നിന്നും മാത്രമാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതൊരാൾ ചൊല്ലിയാൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവന് വേണ്ടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. വേറെ ഹദീസിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ സുബ്ഹാനല്ലാഹ് എന്നൊരു വാക്ക് മാത്രം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ഈ ഒരു വാക്ക് പറഞ്ഞാൽ ഊരിസ ലഹു ഗർസത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ അവന് വേണ്ടി ഒരു ചെടി നടപ്പെടുന്നതാണ്. ഒരു സുബ്ഹാനല്ലാഹ് ഒരു ചെടി, അങ്ങനെ നൂറ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ നൂറ് ചെടി. അവസാനം സ്വർഗത്തിൽ പോയി നോക്കുമ്പോൾ ഒരു തോട്ടം തന്നെ ഉണ്ടാവും. ഒരു സഹാബി, അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു അതിഥി വന്നപ്പോ ആ മകനോട് ചോദിച്ചു, ബാപ്പ എവിടെ? മോൻ പറഞ്ഞു, ബാപ്പ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വന്ന ആള് ചോദിച്ചു, ഈ വേനൽക്കാലത്ത് കൃഷിയോ?
അപ്പോൾ ആ മകൻ പറഞ്ഞു, ഉപ്പ വീട്ടിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അപ്പം ചോദിച്ചു, അതെന്ത് കൃഷിയാണ്? അപ്പോൾ എൻ്റെ ഉപ്പ ദിക്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് ആഖിറത്തിൽ കാണാൻ പറ്റുന്ന വലിയ പ്രതിഫലമായിരിക്കും. അതേപോലെ ഒരു സലഫ് പറയുകയുണ്ടായി, നാളെ സ്വർഗത്തിലെത്തുമ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ദുനിയാവിലേക്കൊരു മടക്കം സാധ്യമായിരുന്നെങ്കിൽ ഒരു സുബ്ഹാനല്ലാഹെങ്കിലും പറയാമായിരുന്നു, ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകും. കാരണം ചിലപ്പോൾ ഒരു സുബ്ഹാനല്ലാഹിന്റെ കുറവേ ഉണ്ടാവും സ്വർഗത്തിലേക്ക് കടക്കാൻ. ആ സമയത്തായിരിക്കും നമ്മൾ ഖേദിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കിട്ടിയ സമയം ഉപയോഗപ്പെടുത്തി ഈ പരിശുദ്ധ ദിനരാത്രങ്ങളെ ദിക്റുകളെ കൊണ്ട് അലങ്കാരമാക്കുക. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ച തെറ്റുകുറ്റങ്ങളൊക്കെ റഹ്മാൻ റബ്ബ് പുറത്തു തരുമാറാകട്ടെ. هذا والله أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم. السلام عليكم ورحمة الله وبركاته.